ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞ് ഇന്ന് രണ്ട് മൂന്ന് ദിവസമായെങ്കിലും ഭരണിയോടനുബന്ധിച്ച ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും, കൊടുങ്ങല്ലൂർ ഭരണിയിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഈ കോമരത്തിൻ്റെ ഭക്തിനിർഭരമായ തുള്ളൽ. കൊടുങ്ങല്ലൂർ ഭരണിയും കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടും ഒക്കെ കുറേ ആൾക്കാർ വിവാദമാക്കുന്നുണ്ടെങ്കിലും ഭക്തിയും കൊടുങ്ങല്ലൂരമ്മയെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുന്നുണ്ടാവുമെന്നറിയാവുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനും നേരത്തെയൊക്കെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് എന്ന് പറഞ്ഞ് കാണാറേ ഇല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കൊടുങ്ങല്ലൂർ ഭരണിക്ക് എത്തുന്ന പാലക്കാട്ടുകാരിയായ ഈ കോമരത്തിൻ്റെ വീഡിയോ കാണുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ കൊടുങ്ങല്ലൂർ മീനഭരണിയുടെ അന്ന് തന്നെ വീഡിയോകൾ കാണാൻ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി സ്ഥിരമായി ഈ പെൺകുട്ടി കൊടുങ്ങല്ലൂർ ഭരണിക്ക് എത്തുകയും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഈ കുട്ടിയുടെ വീഡിയോ വളരെയധികം വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബേബി എന്ന പാലക്കാട്ടുകാരിയായ ഈ പെൺകുട്ടി, അതും പേര് തന്നെ ഈ അടുത്ത നാളുകളിലാണ് എനിക്കറിയാൻ സാധിച്ചത്. ഈ പെൺകുട്ടിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വീഡിയോ കാണുന്നവരിലും കുറേയധികം ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സുനിത വില്യംസ് ബഹിരാകാശത്ത് പോയി എട്ട് മാസം തങ്ങിയ ഈ കാലത്ത് ഈ അനാചാരങ്ങളെയൊക്കെ നിങ്ങളിപ്പോഴും താങ്ങുകയാണോ എന്ന് അടിയിൽ കമൻറ്റ് എഴുതുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, ഇത് ഭക്തിയും ഭഗവതിയെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർക്ക് ഈ വീഡിയോയുടെ താല്പര്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഈ കോമരത്തിൻ്റെ ബാക്കിയുള്ള വീഡിയോകൾ അടുത്ത പാർട്ടായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.